ദൈവം വരും, ദൈവം തൊടും, ദൈവം മാറ്റം വരുത്തും, ദൈവം കണ്ണുനീര് തുടയ്ക്കും, ദൈവം ഇടപെടും, ദൈവം സുഖപ്പെടുത്തും, യേശു നമ്മുടെ ഇടയിലൂടെ നടക്കും. അപ്പോ അതുകൊണ്ട് അതിശക്തമായ ആ manifestation of the presence and the power and the glory of God, അത് പ്രതീക്ഷിച്ചാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത്. വേറെ വേറെ ഒന്നും നമ്മുടെ ലക്ഷ്യമല്ല. നമുക്കെന്താ വേണ്ടത്? നമുക്ക് ആ ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന പ്രസൻസ്, ആ പ്രസൻസ് നമുക്ക് കിട്ടണം. അത് വേറെ ഒന്നും നിങ്ങളിപ്പോ ചിന്തിക്കരുത്. നമുക്കെന്താ വേണ്ടേ? നമുക്ക് we need that presence. നമുക്ക് ആ കർത്താവിന്റെ പ്രസൻസ്, ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഇടയിൽ ഇറങ്ങി നിൽക്കണം. I am going to the details. എന്തെന്നറിയാം, ഈ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവണമെന്നല്ല ഞാൻ പറയണത്. നിങ്ങൾക്കൊരു തോന്നലുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. തോന്നലല്ല നമുക്ക് വേണ്ടത്, റിയൽ എക്സ്പീരിയൻസ്. റിയൽ തോന്നലൊന്നുമില്ല. അത് ഏതാണ്ട് വരുന്ന പോലെ തോന്നി, അങ്ങനൊന്നുമല്ല. ഏതാണ്ട് വരുന്ന പോലെ തോന്നുന്നില്ല. കാറ്റടിച്ചു എന്ന് പറഞ്ഞാൽ കാറ്റടിക്കണം. മനസ്സിലായില്ലേ? ഒരു ഒരു കുട്ടി പറഞ്ഞു, സാക്ഷ്യം പറഞ്ഞത് എങ്ങനെയാണ്? അതായത് എന്താണെന്നറിയാമോ, ഞാൻ കാറ്റടിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല, പക്ഷെ കാറ്റടിച്ചു. കാരണം എന്താണ്? അവിടെ നടുക്ക് നിന്ന ഞാൻ പിന്നെ എങ്ങനെയാണ് ദാ അടിച്ച് പറപ്പിച്ച് ഈ ഫ്രണ്ടിലെത്തിയത്? എന്നെ കൊണ്ടുവന്ന് താഴെ അടിച്ചിട്ടത് കാറ്റടിച്ചിട്ടല്ലേ? അടിച്ചു എന്ന് പറഞ്ഞാൽ അടിക്കണം. മനസ്സിലായില്ലേ? കാറ്റടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കണം. കാറ്റടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കണം. കാറ്റടിച്ചാൽ കാറ്റടിക്കുമ്പോ കാറ്റടിക്കുമ്പോ മറന്നു പോകും. ഇവിടെ അനോയിന്റിങ് പ്രേയർ നടക്കുന്ന സമയത്ത് ഒരു കുട്ടി ആ കുരിശിന്റെ മൂട്ടി പോയി കിടന്നു. പള്ളിക്കകത്ത് കിടന്ന ഒരു പെൺകുട്ടി എവിടെ പോയി കിടന്നറിയാം? കുരിശിന്റെ ചോട്ടിൽ. എങ്ങനാ പോയേ? കാറ്റടിക്കുമെന്ന് പറഞ്ഞാൽ കാറ്റടിക്കും, പൊക്കി എടുത്തു കൊണ്ടുപോകും. Can you believe this? ഇവിടെ അനോയിന്റിങ് പ്രേയർ ഇവിടെ നടക്കുമ്പോ ഒരു കുട്ടി ആ കുരിശിന്റെ ചോട്ടിൽ പോയി കിടക്കുകയാണ്. How come? കാറ്റടിക്കും. കാറ്റടിക്കും എന്ന് പറഞ്ഞാൽ കാറ്റടിക്കും. കാറ്റടിച്ചാൽ ആളുകൾ പറന്നു പോകും. കാറ്റടിച്ചാൽ നിൽക്കുന്നിടത്തു നിന്ന് സ്ഥാനമാറ്റം വരും. അല്ല, മനസ്സിലായോ? കാറ്റടിച്ചാൽ എന്താ ഗുണം? നീ ഇന്നലെ നിന്നെടുത്തല്ല ഇന്ന് നിൽക്കുന്നത്. അതാണ് കാറ്റടിക്കുന്നതിന്റെ ഗുണം. മനസ്സിലായില്ലേ? ഇന്നലെ നിന്നെടുത്ത് സ്ഥാനമാറ്റം, സ്ഥാനമാറ്റം, സ്ഥാനമാറ്റം. ഇന്നലെ നിന്നെടുത്തു നിന്നെ മാറ്റും ദൈവം. മനസ്സിലായോ? അതാ കാറ്റടിച്ചാലുള്ള ഗുണം. കാറ്റടിക്കണം. ആത്മാവിലും ശരീരത്തിലും മനസ്സിലും എല്ലാം കാറ്റടിക്കണം. ഈ കാറ്റടിച്ചാലുണ്ടല്ലോ നമുക്ക് അതിശക്തമായ ദൈവത്തിന്റെ പ്രസൻസ് അനുഭവിച്ചാലേ ഇനിയിപ്പോ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാം നമ്മളിൽ നിന്ന് എടുക്കപ്പെടും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആ ബാക്കിയെല്ലാം നമ്മളിൽ നിന്ന് എടുക്കപ്പെടും, വേറെ ഒന്നും ഉണ്ടാവില്ല. ആകപ്പാടെ ഹൃദയത്തിൽ ആവാഹിച്ച ദൈവത്തിന്റെ സാന്നിധ്യം അല്ലാതെ ഇനി ഈ ലോകത്ത് നമുക്കൊന്നും ഉണ്ടാവാൻ പോണില്ല. അതുകൊണ്ട് ശക്തമായിട്ട് ആഗ്രഹിക്കണം. എന്തെന്നറിയാം? എൻ്റെ ഈശോയെ, ഒരു കെട്ടുകഥയല്ല, ഒരു കെട്ടുകഥയല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു കെട്ടുകഥ പ്രചരിപ്പിക്കാൻ വേണ്ടി കോടികൾ മുടക്കി ഇവിടെ ഈ സ്ഥാപനമൊന്നും ആരും പണിയില്ല. ഒരു കെട്ടുകഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ? സാമ്പത്തിക ലാഭത്തിനോ ധനസമ്പാദനത്തിനോ ഒന്നും അല്ലല്ലോ, ഒന്നും അല്ലല്ലോ. ആ നൂറ് വട്ടമല്ല, നൂറ് വട്ടമല്ല. മനസ്സിലായല്ലോ? ഈ സുവിശേഷ പ്രസംഗം കൊണ്ട് അഞ്ച് പൈസ ലാഭം ഉണ്ടാക്കിയിട്ടില്ല. മനസ്സിലായല്ലോ? ഇതൊന്നും ഇതിനകത്തൊന്നും ഒരു ലാഭവുമില്ല ആർക്കും. ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് നടത്തുന്നത്. അറിയാമോ? ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം, എഴുതപ്പെട്ട വചനം സത്യമാണെന്ന് പറയാനാണ് ഈ കെട്ടിടങ്ങൾ.
അതിനാണ് ഈ കെട്ടിടങ്ങൾ. അതുകൊണ്ട് ഈ കെട്ടിടങ്ങൾ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ സംവിധാനം എല്ലാം ദൈവം, ഇത് മാത്രമല്ല എല്ലാ ദൈവത്തിന്റെ പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങളും ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ദൈവം ജീവിക്കുന്നവനാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings to you.